സൗദി അറേബ്യയിൽ ജോലിക്കിടെ മരിച്ച മകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മൃതദേഹം നാട്ടിലെത്തിക്കണമെന്ന ആവശ്യവുമായി കുടുംബം. എറണാകുളം ചെല്ലാനം സ്വദേശി എഡ്വിൻ ഗ്രേസിയാസ് ആണ് മൂന്നാഴ്ച മുമ്പ് കപ്പലപകടത്തിൽ മരിച്ചത്.
മകന്റെ വേർപാടിൽ നിന്ന് കരകയറുന്നതേയുള്ളൂ കുടുംബം. വിയോഗ വാർത്തയറിഞ്ഞ ദിവസം ഇരുപത്തിയൊന്ന് പിന്നിട്ടു. ഖഫ്ജി സഫാനിയ റിഗിൽ ജോലി ചെയ്യവേ കപ്പലപകടത്തിൽ മരിച്ച എഡ്വിൻ ഗ്രേസിയസിന്റെ മൃതദേഹം നിയമത്തിന്റെ നൂലാമാലകൾക്കിടയിൽപ്പെട്ട് സൗദി അറേബ്യയിൽ തന്നെ തുടരുകയാണ്. ഓമനിച്ചു വളർത്തിയ മകനെ അവസാനമായി ഒരു നോക്ക് കാണണമെന്ന് മാതാപിതാക്കൾ.
അത്രക്ക് ഓമനിച്ച് വളർത്തിയ മകനെ, മകനൊരു വിവാഹിതനാണ്. രണ്ട് കുടുംബമാണ് ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടായ സമയത്തും ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരാളാണ്. അതിൻ്റെ നിലയിലെങ്കിലും ഈ ബോഡി നാട്ടിലെത്തിച്ച് ഞങ്ങളുടെ മകൻ്റെ മുഖം ഉടയുന്നതിന് മുമ്പ് ഞങ്ങളുടെ മകനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിലെ അത്താണിയായിരുന്നു. ഞങ്ങളുടെ ജീവനായിരുന്നു, പ്രാണനാണ് പോയേക്കണത്. കാഴ്ച മറക്കാൻ പറ്റില്ല.
എഡ്വിന്റെ വിവാഹം കഴിഞ്ഞ് നാല് മാസമേ ആയിട്ടുള്ളൂ. ലാവണ്യയ്ക്ക് ഈ വേദന താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഒന്നര വർഷം മുൻപാണ് എഡ്വിൻ ജോലിയിൽ പ്രവേശിക്കുന്നത്. സർക്കാരും സന്നദ്ധ സംഘടനകളും ഇടപെട്ട് മൃതദേഹം അടിയന്തരമായി നാട്ടിലെത്തിക്കണമെന്നാണ് കുടുംബത്തിന്റെ അഭ്യർത്ഥന. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഹൈബി ഈഡൻ, കെ ജെ മാക്സി എന്നിവരുടെ ഇടപെടലുകളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് കുടുംബം. നിതിൻ അംബുജൻ, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.